ജോൺ ബ്രിട്ടാസ് MP ആയി പോയപ്പോൾ ഞാൻ ഔട്ട് ഓഫ് ഓഫീസ് പറഞ്ഞ കാര്യമുണ്ട്. ജോൺ ബ്രിട്ടാസ് സാങ്കേതികമായിട്ടാണ് MP ആയിട്ട് പോകുന്നത്. അദ്ദേഹം ആക്ച്വലി പോകുന്നത് എന്താണ്? പിണറായി വിജയൻ്റെ ലെയ്സൺ ഓഫീസറായിട്ടാണ് പോകുന്നത്. കാരണം പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ്. അപ്പോൾ ലെയ്സൺ ഓഫീസറായിട്ട് ഡൽഹിയിൽ ഒരാൾ ഉണ്ടായിരിക്കുക, അത് മോശം കാര്യമൊന്നുമല്ല. അയാൾ MP പദവിയിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചും കൂടെ സൗകര്യങ്ങൾ കിട്ടും. പിന്നെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിവിധ മന്ത്രാലയങ്ങളിൽ മന്ത്രിമാരുമായിട്ട് മാത്രമല്ല ഹയർ ഓഫീസ് അവിടുത്തെ സെക്രട്ടറിമാരുമായിട്ടും ഉയർന്ന ഉദ്യോഗസ്ഥരുമാരുമായിട്ടൊക്കെ എളുപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും കാര്യങ്ങൾ ഫയലുകൾ എളുപ്പം നീക്കാനൊക്കെ പറ്റുന്ന അതിനുവേണ്ടി ലൈസൺ നടത്താൻ പറ്റുന്ന ഒരാൾ അവിടെ ഉണ്ടാകുക എന്നുള്ളത് വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ അത് അദ്ദേഹത്തെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിച്ചു. അത് പക്ഷേ ആരും അറിഞ്ഞിരുന്നില്ല. കേരളത്തിൽ വിവാദമായൊരു കാര്യമാണ്. അത് മന്ത്രി തന്നെ സഭയിൽ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വൈക്ലഭ്യം അത് അദ്ദേഹം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, ഒരു സെല്ലിംഗ് പോയിൻറ്റ് എന്ന് പറയുന്നത് അദ്ദേഹം രാജ്യസഭയിൽ നടത്തുന്ന ഗംഭീരമായിട്ടുള്ള പ്രഭാഷണങ്ങളാണ്. കേന്ദ്ര സർക്കാരിനെതിരെ, RSSൻ്റെ നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാർ പദ്ധതികൾക്കെതിരെ ഗംഭീരമായി സംസാരിക്കുന്ന മികച്ചൊരു പാർലമെൻറ്റേറിയനാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ വലിയ തോതിൽ ആളുകൾ ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഈ അത്ര എളുപ്പം സെല്ല് ചെയ്യാൻ പറ്റില്ല എന്നൊരു പ്രശ്നമുണ്ട്. കാരണം ഇതിന് ഈ സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള CPIയെയും LDFൻ്റെ ക്യാബിനറ്റിനെയും കേരള ജനതയെയും എല്ലാം ഇരുട്ടിൽ നിർത്തി നടപ്പിലാക്കിയ ഒരു പദ്ധതിക്ക് വേണ്ടി അവിടെ പോയി പാലം പണിതെന്നുള്ള എൻ്റെ വാക്കല്ല, മന്ത്രിയുടെ വാക്കാണ്. അവിടെ പോയി പാലം പണിതത് നിങ്ങളായിരുന്നല്ലോ എന്ന ചോദ്യം ജോൺ ബ്രിട്ടാസ് അഭിമുഖീകരിക്കേണ്ടി വരും. അദ്ദേഹത്തിന് വ്യക്തിപരമായൊരു നഷ്ടമാണ്. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ചെയ്തൊരു കാര്യമാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ഒറ്റ തിരിച്ച് ആക്രമിക്കുന്നത് ശരിയുമല്ല. പക്ഷേ അതിന് വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ കരിയറിൽ, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് ബിൽഡിംഗ് ഉണ്ടായിട്ടുള്ളത് ഒരു എന്താണ്, ഒരു ഫൈറ്റർ അഗേൻസ്റ്റ് എന്താണ് മോഡി റെജീം എന്നുള്ള ഒരു ഇമേജിനെ ഇത് വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്.